India Australia Border Gavaskar Trophy cricket ടെസ്റ്റിൽ ഏറ്റവും ആവേശം നിറഞ്ഞ മത്സരം നാളെയാണ് ആരംഭിക്കുന്നത്. രണ്ടാം മത്സരം അഡ്ലൈഡിൽ തുടങ്ങാനിരിക്കെ ചർച്ചാ വിഷയം നമ്മുടെ പിങ്ക് ബോൾ തന്നെയാണ്. ടെസ്റ്റ് മത്സരങ്ങളിൽ സാധാരണ ഉപയോഗിക്കുന്ന റെഡ് ബോളിനേക്കാൾ കൂടുതലായി സ്വിങ്ങും ടേണും ലഭിക്കുന്ന പന്താണ് പിങ്ക് ബോളുകൾ എന്ന് പറയുന്നത്. പിങ്ക് ബോളിൽ ഡേ നൈറ്റ് മത്സരം കളിക്കുമ്പോൾ കളി മികവിനൊപ്പം ടോസിൽ ഉൾപ്പെടെ ഭാഗ്യം കൂടി തുണയ്ക്കണമെന്നാണ് ക്രിക്കറ്റ് വിദഗ്ധരുടെ നിരീക്ഷണം. മത്സരം നാളെ രാവിലെ 9:30-ന് ആരംഭിക്കും. സ്റ്റാർ സ്പോർട്സ് ചാനലുകളിലും ഹോട്ട്സ്റ്റാറിലും തത്സമയം കാണാവുന്നതാണ് ഈ മത്സരം എന്നതും മറ്റൊരു പ്രത്യേകത കൂടിയാണ്. എന്നാൽ അഡ്ലൈഡിലെ പിച്ച് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പിങ്ക് ബോളുകളിൽ ഫാസ്റ്റ് ബോളേഴ്സിനാണ് എപ്പോഴും ആനുകൂല്യം ലഭിക്കുന്നത്. എന്നാൽ അഡ്ലൈഡ് പിച്ച് സ്പിന്നർമാർക്ക് അനുകൂലമാകുമെന്നാണ് ക്യൂറേറ്റർ ഡാമിയൻ ഹൌഫിന്റെ അഭിപ്രായം. 6 മില്ലിമീറ്റർ കനത്തിൽ പിച്ചിൽ പുല്ലുണ്ട്. അതിനാൽ ആദ്യത്തെ 2 ദിവസം പേസർമാർക്ക് മേൽക്കൈ ലഭിക്കും. അതിനാൽ ആദ്യത്തെ 2 ദിവസങ്ങളിൽ പേസർമാർക്ക് മേൽക്കൈ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് പന്ത് പഴകുന്നതിനനുസരിച്ച് സ്പിന്നർമാർക്ക് കൂടുതൽ ആനുകൂല്യം ലഭിക്കുമെന്നും പിച്ച് ക്യൂറേറ്റർ പറയുന്നു. 2020 അഡ്ലൈഡിൽ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിൽ സ്പിന്നർ ആർ അശ്വിൻ 5 വിക്കറ്റ് നേടിയിരുന്നു. 4 വർഷത്തിനു ശേഷം വീണ്ടും അഡ്ലൈഡിൽ കളിക്കാനിറങ്ങുമ്പോൾ സ്പിന്നർമാരിൽ തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. എന്താണ് പിങ്ക് ബോളിനെ റെഡ് ബോളിൽ നിന്ന് അപേക്ഷിച്ച് വ്യത്യസ്തമാക്കുന്നത് എന്നുകൂടി ഒന്ന് പരിശോധിക്കാം. പിങ്ക് ബോളിന്റെ പുറത്ത് തിളക്കത്തിനായും കൂടുതൽ സമയം ഈട് നിൽക്കുന്നതിനായും ഒരു വാർണിഷ് പാളി കൂടി അധികമായി അടിക്കുന്നുണ്ട്. ഈ അധികമായി അടിക്കുന്ന കോട്ടിംഗ് ആണ് പിങ്ക് ബോളിന്റെ സ്വിങ്ങിനെ സ്വാധീനിക്കുന്നത്. സ്വിങ് ചെയ്യുന്നതിന് പുറമെ പിങ്ക് ബോളിന് ബൗൺസും കൂടുതലായിരിക്കും. എന്നാൽ മത്സരം പുരോഗമിക്കുന്നതിനനുസരിച്ച് പന്തിന്റെ തിളക്കം നഷ്ടപ്പെടുകയും സ്പിന്നർമാർക്ക് മെച്ചമുണ്ടാകുകയും ചെയ്യും എന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്. പിച്ച് റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടുകൂടി സ്പിന്നർമാരിൽ ആരെയൊക്കെ കളിപ്പിക്കണമെന്നാണ് ഇന്ത്യ ഇപ്പോൾ ആലോചിക്കുന്നത്. അഡ്ലൈഡ് ടീമിൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ നിർബന്ധമാണ് എന്നുകൂടിയാണ് പിച്ച് റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ എന്നിവരിൽ ഒരാൾ ടീമിൽ വന്നേക്കുമെന്നാണ് പറയുന്നത്. 2 സ്പിന്നർമാരെ കളിപ്പിക്കാൻ പരിഗണിച്ചാൽ ഒരുപക്ഷെ പേസർ ഹർഷിത് റാണ പുറത്തിരിക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മറുവശത്ത് ഓസ്ട്രേലിയയുടെ ഏക സ്പിന്നർ എന്ന് വിളിക്കാവുന്ന നേതൻ ലയണുമായാണ് ഓസീസ് എത്തുന്നത്. അതേസമയം തന്നെ ടോസ് വളരെയധികം നിർണായകമാണ്. പിങ്ക് ബോൾ ടെസ്റ്റിൽ ടോസ് നേടുന്ന ടീം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതാണ് പതിവ്. ആദ്യ 2 ദിവസം മാത്രമേ ബാറ്റർമാർക്ക് പിച്ചിൽ നിന്ന് കാര്യമായ ആനുകൂല്യം ലഭിക്കാറുള്ളൂ. പിങ്ക് ബോളിൽ നാലാം ഇന്നിംഗ്സ് ബാറ്റ് ചെയ്യുക എന്നത് ദുഷ്കരമായതിനാൽ ആദ്യ ഇന്നിംഗ്സിൽ പരമാവധി റൺ കണ്ടെത്തുകയായിരിക്കും ഇരു ടീമുകളുടെ ലക്ഷ്യം. ഏതായാലും പിങ്ക് ടെസ്റ്റ് ആരംഭിക്കുമ്പോൾ ഏത് ടീമിനാണ് മേൽക്കൈ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.